ഹലോ ഗൈസ്, ഇതാണ് പച്ച നേന്ത്രക്കായുടെ തൊലി. അത് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ നേന്ത്രക്കായ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഇങ്ങനെ വട്ടത്തി വട്ടത്തി അരിഞ്ഞെടുക്കണം. എന്നിട്ട് ആ അരിഞ്ഞതൊന്ന് വിരിച്ചിടണം. വിരിച്ചിടുക വെച്ചാൽ ഒന്നൊന്നിന്റെ മുകളിൽ തൊട്ടാത്ത രീതിയിലിടുക. എന്നിട്ടൊരു ചീനച്ചട്ടി, അടി കട്ടിയുള്ള ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മളുടെ നേന്ത്രക്കായ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിടണം. ഇത് നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് ട്രിപ്പ് വറുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ള ബോധം വന്നത്. അപ്പോൾ ഓൾറെഡി വറുത്തിരിക്കുന്നത് കൊണ്ട് എണ്ണ നല്ല തിളച്ചാണ് നിൽക്കുന്നത്. നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ നല്ല പോലെ തിളച്ചിട്ട് വേണം നമ്മൾ ഇതിടാൻ വേണ്ടിയിട്ട്. ഓൾറെഡി അമ്മ രണ്ട് മൂന്ന് ട്രിപ്പിൽ ഉപ്പിട്ടത് കൊണ്ട് നമ്മളിപ്പോൾ അധികം ഇടുന്നില്ല. അല്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് ഉപ്പൊക്കെ നന്നായിട്ട് ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വേണം ഇളക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് നേരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതൊന്ന് മൂക്കുന്ന വരെ ഇളക്കി ഇടവിട്ട് ഇടവിട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ടത് ആണ്. ഗൈസ്, ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ? നല്ല മഞ്ഞ കളറിൽ ഇങ്ങനെ എണ്ണയൊക്കെ തിളച്ച് കിളുകിളുകിളുകിളുന്ന് കാണുന്ന എനിക്ക് നല്ല എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ടായിരുന്നു അത് കണ്ടോ. പിന്നെ ഇത് എപ്പോഴാണ് നമ്മൾ കോരി വാർക്കേണ്ടത്, അതിന്റെ പാകം എങ്ങനെയാണെന്നുള്ളത് അമ്മ പറഞ്ഞുതരും. അതിന്റെ ഇടയ്ക്ക് ദേമോൾ ഇടയ്ക്ക് ചിപ്സ് അടിച്ച് മാറ്റിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അവളത് തിന്നുന്നു.
പേടിയാടാ. ഉം. ഒരെണ്ണം എടുത്തിട്ട് ഇതാണ് കണക്ക്.
ഗൈസ്, ഇതിന്റെ കറക്റ്റ് പാകം എങ്ങനെയാണെന്ന് അമ്മ പറയുന്നതെന്ന് വെച്ചാൽ അതിന്റെ ഒരു ഇളക്കുമ്പോൾ ഒരു കരകര ഒച്ച കേട്ടില്ലേ, ആ ഒച്ച വരുമ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി അതിലൊരെണ്ണം എടുത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ടൊന്ന് ആ ഇളക്കുന്ന ഇതുകൊണ്ടൊന്ന് ഞെക്കി നോക്കുമ്പോൾ പൊട്ടുന്നുണ്ടെങ്കിൽ that means ആ കാ വറുത്തത് is ready. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.